ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. കർത്താവിൽ പ്രിയരെ, the last gospel ചാനലിൻ്റെ ഇരുന്നൂറ്റി പത്തൊൻപതാമത് എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നാം ധ്യാനിച്ച പർവ്വത പ്രസംഗത്തെക്കുറിച്ചുള്ള ആമുഖ വാക്യങ്ങൾക്ക് ശേഷം മൂന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളിൽ വിശുദ്ധ മത്തായി രേഖപ്പെടുത്തിയിരിക്കുന്നത് ബിയാറ്റിറ്റ്യൂഡ്സ് അഥവാ ഭാഗ്യവർണ്ണനകളാണ്. ഭാഗ്യവർണ്ണനകൾ അഥവാ അനുഗ്രഹവചനങ്ങൾ എന്ന് അർത്ഥം വരുന്ന ഒരു ലത്തീൻ പദത്തിൽ നിന്നാണ് ബിയാറ്റിറ്റ്യൂഡ്സ് എന്ന വാക്ക് രൂപപ്പെട്ടത്. ഈ വേദഭാഗത്തിലെ എല്ലാ വാക്യങ്ങളിലും ഭാഗ്യവാന്മാർ എന്ന് പരിഭാഷപ്പെടുത്തിയിരിക്കുന്ന മക്കാറിയോയി എന്ന ഗ്രീക്ക് വാക്കിന് കൃത്യമായി ഒറ്റ വാക്കിലുള്ള ഒരു പരിഭാഷ സാധ്യമല്ല. കാരണം പഴയ പുതിയ നിയമവേദഭാഗങ്ങളിൽ ധാരാളമായി നാം കാണുന്ന ഈ വാക്ക് സൗഭാഗ്യമുള്ള അഥവാ അനുഗ്രഹീതമായ ഒരു അവസ്ഥയെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് സന്തോഷചിത്തമായ, സൗഭാഗ്യമുള്ള, അനുമോദനാർഹമായ ഒരു ജീവിതാവസ്ഥ എന്നൊക്കെ പറയാം. മറ്റു വിധത്തിൽ പറഞ്ഞാൽ പരമോന്നതമായ ഒരു അനുഗ്രഹാവസ്ഥ അഥവാ സുപ്രീം ബ്ലസഡ്നെസ് എന്ന് പ്രസ്തുത അവസ്ഥയെ വിശേഷിപ്പിക്കാം. അതായത് വേദനകൾക്ക് നടുവിലും അനുഭവിക്കുന്ന ഒരു സന്തോഷം, സങ്കടത്തിനോ നഷ്ടത്തിനോ വേദനയ്ക്കോ കണ്ണുനീരിനോ സ്പർശിക്കാൻ പോലും കഴിയാത്ത സന്തോഷം, ജീവനോ മരണത്തിനോ തൊടാൻ കഴിയാത്ത സന്തോഷം. യോഹന്നാൻ ശ്ലീഹ രേഖപ്പെടുത്തിയിരിക്കുന്നത് പോലെ ആർക്കും ഒന്നിനും എടുത്തു കളയാൻ കഴിയാത്ത പരമമായ ഒരു സന്തോഷ അവസ്ഥയാണത്. യോഹന്നാൻ പതിനാറ് ഇരുപത്തിരണ്ട്. അതുകൊണ്ടാണ് ഈ വാക്ക് ഒറ്റ വാക്കിൽ പരിഭാഷപ്പെടുത്താൻ കഴിയില്ല എന്ന് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഈ വാക്കിന് പുതിയ വേദപുസ്തക പരിഭാഷകളിലും വ്യാഖ്യാനങ്ങളിലും ധാരാളം പുതിയ പുതിയ ഭാഷാന്തരങ്ങൾ നൽകുന്നവരുണ്ട്.
വേറൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നമ്മുടെ വേദഭാഗത്ത് ഉപയോഗിച്ചിരിക്കുന്ന വാക്കിൻ്റെ ഗ്രീക്ക് ഭാഷാ വ്യാകരണമാണ്. മൂന്ന് പത്ത് എന്നീ വാക്യങ്ങളിൽ പറയുന്ന ദൈവരാജ്യ അനുഭവം ഒരു വർത്തമാകാ വർത്തമാനകാല അനുഭവമായാണ് മനസ്സിലാവുന്നത്. സ്വർഗരാജ്യം അവർക്കുള്ളത് എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ നാല് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങളിൽ ഈ അനുഭവം അവർക്ക് ലഭിക്കും, അവകാശമാക്കും, തൃപ്തി വരും, കാണും, വിളിക്കപ്പെടും എന്നൊക്കെയുള്ള ഒരു ഭാവി കാല അനുഭവമായാണ് പറഞ്ഞിരിക്കുന്നതെന്ന് കാണാം. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ വേദപുസ്തകങ്ങളിൽ നാം കാണുന്ന ഗിരിപ്രഭാഷണം ഗ്രീക്ക് ഭാഷയിൽ നിന്ന് ഉള്ള തർജ്ജമകളാണ്. എന്നാൽ യേശു ഇത് പറഞ്ഞത് തൻ്റെ സംസാര ഭാഷയായിരുന്ന അരാമ്യ ഭാഷയിലാണ്. ഭാഷകൾ തമ്മിലുള്ള അന്തരം കാരണം ചില അരാമ്യ വാക്കുകൾക്ക് ഗ്രീക്കിലോ ഇംഗ്ലീഷിലോ മലയാളത്തിലോ തത്തുല്യമായ വാക്ക് ഉണ്ടാവണമെന്നില്ല. അടുത്തതായി ഗിരിപ്രഭാഷണത്തിൻ്റെ ഘടന നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ഈ വേദഭാഗത്ത് ഒൻപത് പ്രാവശ്യം ഭാഗ്യവാന്മാർ എന്ന പ്രയോഗം നമുക്ക് കാണാവുന്നതാണ്. അതുകൊണ്ട് ഒൻപത് ഭാഗ്യവർണ്ണനകളാണ് യേശു പറഞ്ഞിരിക്കുന്നതെന്ന് അഭിപ്രായപ്പെടുന്നവരുണ്ട്. എന്നാൽ സൂക്ഷ്മമായി നമ്മൾ ശ്രദ്ധിച്ചാൽ എട്ടും ഒൻപതും ഭാഗ്യവർണ്ണനകൾ ഒരേ കാര്യത്തെക്കുറിച്ചാണ് എന്നും അതുകൊണ്ട് ആകെ എട്ട് ഭാഗ്യവർണ്ണനകളാണ് യേശു പറഞ്ഞിരിക്കുന്നതെന്നും അഭിപ്രായപ്പെടുന്നവരുമുണ്ട്. ഇതുവരെ പറഞ്ഞ പശ്ചാത്തല കാര്യങ്ങളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് നമുക്ക് ഓരോ ഭാഗ്യവർണ്ണനകളും ശ്രദ്ധിക്കാം. ഒന്നാമത്തെ ഭാഗ്യവർണ്ണന, വാക്യം മൂന്ന്, ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളത്. ലൂക്കോസ് ആറ് ഇരുപതിൽ ദരിദ്രന്മാരായ നിങ്ങൾ ഭാഗ്യവാന്മാർ എന്ന് പറഞ്ഞിരിക്കുമ്പോൾ മത്തായി ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ എന്ന് പറഞ്ഞിരിക്കുന്നു. ലൂക്കോസിലെ വാക്യം വായിച്ചിട്ട് ഈ ലോകത്തിൽ സാമ്പത്തികമായി ഒന്നുമില്ലാത്ത ദരിദ്രന്മാരെല്ലാം ഭാഗ്യവാന്മാരാണ് എന്നാണ് പറഞ്ഞത് എന്ന് തെറ്റിദ്ധരിക്കരുത്. അങ്ങനെയെങ്കിൽ കോടിക്കണക്കിന് ദരിദ്രന്മാരുള്ള നമ്മുടെ രാജ്യം ഭാഗ്യവാന്മാരുടെ രാജ്യമാണെന്ന് പറയേണ്ടി വരും. യേശു അരാമ്യ ഭാഷയിൽ അവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്കും അതിന് ഗ്രീക്കിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്കും പഠിക്കുമ്പോൾ മനസ്സിലാകുന്നത്, തൻ്റെ ലൗകിക സമ്പത്ത് വെച്ച് ഒരാൾ സമ്പന്നനാണ് എങ്കിലും തൻ്റെ ആത്മീയ ബലമില്ലായ്മ കാരണം താൻ വെറും നിസ്സഹായനെന്നും ദൈവസഹായമില്ലെങ്കിൽ താൻ വെറും പാപ്പരാണ് എന്നും തിരിച്ചറിയുന്ന ഒരുവനെക്കുറിച്ചാണ് യേശു പറയുന്നത്.
ഇങ്ങനെയുള്ള ഒരാളിൻ്റെ പ്രത്യേകത, ഈ ലോകത്തിലെ അനുഗ്രഹമെന്ന് വിളിക്കുന്നതൊന്നും അയാളെ അഹങ്കരിപ്പിക്കില്ല. കാരണം അയാൾക്കറിയാം, ഈ ലോകത്തിലുള്ളതൊന്നും അയാൾക്ക് അനുഗ്രഹം നൽകില്ല. പകരം ദൈവത്തിന് മാത്രമേ അവന് സന്തോഷം, സഹായം, ബലം, പ്രത്യാശ എന്നിവ നൽകാൻ കഴിയൂ. സ്വർഗരാജ്യം അങ്ങനെയുള്ളവർക്കുള്ളതാണ് എന്നാണ് യേശുവിടെ പറയുന്നത്. ലൂക്കോസ് ആറ് ഇരുപത്തിനാലിൽ, എന്നാൽ സമ്പന്നന്മാരായ നിങ്ങൾക്ക് അയ്യോ കഷ്ടം, നിങ്ങളുടെ ആശ്വാസം നിങ്ങൾക്ക് ലഭിച്ചു പോയല്ലോ എന്ന് പറയുമ്പോൾ ഈ ആശയം നമുക്ക് ഒന്നുകൂടെ വ്യക്തമാകുന്നുണ്ട്. സാമ്പത്തിക ഉന്നതി സൃഷ്ടിക്കാവുന്ന ഒരു സ്വയ അഹംബോധവും അഥവാ അഹങ്കാരവും അതിൻ്റെ ഫലമായി ഉണ്ടാകാവുന്ന ദൈവനിഷേധവും ദൈവവചനം നമ്മെ പല തവണ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഉദാഹരണത്തിന്, നീ ഭക്ഷിച്ച് തൃപ്തി പ്രാപിച്ച് നല്ല വീടുകൾ പണിത് അവയിൽ പാർക്കുമ്പോഴും നിന്റെ ആടുമാടുകൾ പെരുകി നിനക്ക് വെള്ളിയും പൊന്നും ഏറി നിനക്കുള്ളതൊക്കെയും വർദ്ധിക്കുമ്പോഴും നിന്റെ ഹൃദയം നിഗളിക്കാതിരിക്കണമെന്നും എൻ്റെ ശക്തിയും എൻ്റെ കൈയുടെ ബലവും ഈ സമ്പത്തുണ്ടാക്കിയെന്ന് നിന്റെ ഹൃദയത്തിൽ പറയാതിരിപ്പാനും സൂക്ഷിച്ചു കൊള്ളണമെന്നും മോശ ഇസ്രായേൽ മക്കളെ ഓർമ്മിപ്പിക്കുന്നത് ആവർത്തന പുസ്തകം എട്ടാം അധ്യായം പന്ത്രണ്ട് പതിമൂന്ന് പതിനേഴ് വാക്യങ്ങളിൽ നാം വായിക്കുന്നുണ്ട്. അതിലുപരി യേശു ഇത് പറയുമ്പോൾ യെശയ്യാ പ്രവാചകൻ പറഞ്ഞ വാക്കുകൾ മനസ്സിലുണ്ടായിരുന്നിരിക്കണം എന്നാണ് ഞാൻ കരുതുന്നത്. യെശയ്യാവ് അൻപത്തിയേഴ് പതിനഞ്ചിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ഉന്നതനും ഉയർന്നിരിക്കുന്നവനും ശാശ്വതവാസിയും പരിശുദ്ധൻ എന്ന നാമമുള്ളവനുമായവൻ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഞാൻ ഉന്നതനും പരിശുദ്ധനുമായി വസിക്കുന്നു, താഴ്മയുള്ളവരുടെ മനസ്സിനും മനസ്താപമുള്ളവരുടെ ഹൃദയത്തിനും ചൈതന്യം വരുത്തുവാൻ മനസ്താപവും മനോവിനയമുള്ളവരോട് കൂടെയും വസിക്കുന്നു. വല്ലാത്തൊരു പ്രയോഗമാണ്, മനോവിനയമുള്ളവരോട് കൂടെയും വസിക്കുന്നു. അറുപത്തിയാറാം അധ്യായം രണ്ടാം വാക്യത്തിൽ, അരിഷ്ടനും മനസ്സ് തകർന്നവനും എൻ്റെ വചനത്തിൽ വിറയ്ക്കുന്നവനുമായ മനുഷ്യനെ ഞാൻ കടാക്ഷിക്കും എന്നാണ് യഹോവ അരുളി ചെയ്യുന്നത്. വാസ്തവത്തിൽ യേശു തന്നെ പറഞ്ഞിട്ടുള്ള ഒരു ഉപമ ഒന്നാമത്തെ ഭാഗ്യവർണ്ണനയുടെ അർത്ഥം ശരിക്കും നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. ലൂക്കോസ് എഴുതിയ സുവിശേഷം പതിനെട്ടാം അധ്യായം ഒൻപത് മുതലുള്ള വാക്യങ്ങളിൽ വിവരിച്ചിരിക്കുന്ന പരീശന്റെയും ചുങ്കക്കാരൻ്റെയും ഉപമയാണത്. യേശുവിൻ്റെ കാലത്തെ പരീശൻ സ്ഥാനമാനങ്ങൾ വെച്ച് സമൂഹത്തിലെ ഉന്നത ശ്രേണിയിലുള്ളവനും ചുങ്കക്കാരൻ സാമ്പത്തികമായി ഉന്നത ശ്രേണിയിലുള്ളവനുമാണ് എന്ന് നമുക്കറിയാം.
പരീശൻ തൻ്റെ സ്ഥാനമാന മഹിമകളെക്കുറിച്ചും തൻ്റെ ഔദാര്യ പ്രവർത്തനങ്ങളെക്കുറിച്ചും ദൈവത്തോട് വീമ്പടിക്കുകയാണ്. ചുങ്കക്കാരനാകട്ടെ തൻ്റെ തീവ്ര പശ്ചാത്താപമുള്ള മാനസികാവസ്ഥ ദൈവ മുമ്പിൽ തുറന്നു വയ്ക്കുകയാണ്. അവൻ ദൂരത്ത് നിന്നുകൊണ്ട് സ്വർഗത്തേക്ക് നോക്കുവാൻ പോലും തുനിയാതെ മാറത്തടിച്ചു, ദൈവമേ, പാപിയായ എന്നോട് കരുണയുണ്ടാകണമേ എന്ന് പറഞ്ഞു. ചുങ്കക്കാരൻ നീതീകരിക്കപ്പെടുവാനായി വീട്ടിലേക്ക് പോയി എന്ന് കർത്താവ് പറയുമ്പോൾ അവൻ്റെ ആത്മാവിൻ്റെ ദാരിദ്ര്യത്തെ കർത്താവ് അംഗീകരിക്കുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിരുന്നത് പോലെ അന്ന് പൊതുസമൂഹത്തിൽ നിലവിലിരുന്ന ജീവിത രീതിക്ക് ബദലായ ഒരു ജീവിത വീക്ഷണമാണ് ഈ അനുഗ്രഹ വചനങ്ങളിലൂടെ യേശു മുന്നോട്ട് വയ്ക്കുന്നത്. അങ്ങനെയെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ ഈ അനുഗ്രഹ വചനത്തിന് ഇന്നത്തെ പോലെ പ്രസക്തി ഒരു കാലത്തും ഉണ്ടായിട്ടില്ല എന്നതാണ് കാരണം. കാരണം ഇന്നത്തെ പോലെ ഒരു സ്വയ അഹംബോധവും അതിൻ്റെ ഫലമായി ഉണ്ടാകുന്ന ദൈവനിഷേധവും, അത് രാഷ്ട്രീയ രംഗത്തായാലും സാമൂഹ്യ സാമ്പത്തിക രംഗത്തായാലും എന്തിന് ഏറ്റവും ഉപരിയായി ആധ്യാത്മിക രംഗത്തായാലും കൊടികുത്തി വാഴുകയാണ്. കർത്താവിനെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്ന ഏവർക്കും ഉണ്ടായിരിക്കേണ്ട ആത്മാവിൻ്റെ ദാരിദ്ര്യ മനോഭാവം പിന്നീട് എത്രയോ തവണ യേശു തൻ്റെ പ്രഭാഷണങ്ങളിലും ഉപദേശങ്ങളിലും വിശദീകരിക്കുന്നുണ്ട് എന്നത് ശ്രദ്ധേയമാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ ലൂക്കോസ് എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ നഷ്ടപ്പെടലിൻ്റെയും വീണ്ടെടുപ്പിൻ്റെയും കഥകളിൽ കാണാതെ പോയ ആടിനെപ്പറ്റി പറയുമ്പോൾ കർത്താവ് പറയുന്നത് ശ്രദ്ധിക്കുക. അങ്ങനെ തന്നെ മാനസാന്തരം കൊണ്ട് ആവശ്യമില്ലാത്ത തൊണ്ണൂറ്റൊൻപത് നീതിമാന്മാരെ കുറിച്ചുള്ളതിനേക്കാൾ മാനസാന്തരപ്പെടുന്ന ഒരു പാപിയെ ചൊല്ലി സ്വർഗത്തിലധികം സന്തോഷമുണ്ടാകുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ലൂക്കോസ് പതിനഞ്ച് ഏഴ്. ആധുനിക നേപ്പാളിലെ ലുംബിനിയിൽ ജനിച്ച സിദ്ധാർത്ഥ ഗൗതമൻ എന്ന രാജകുമാരൻ കൊട്ടാരവും അധികാരവും സകല സൗഭാഗ്യങ്ങളും വലിച്ചെറിഞ്ഞ ജ്ഞാനോദയം പ്രാപിച്ച് ഗൗതമ ബുദ്ധനായ സംഭവം ഈ പശ്ചാത്തലത്തിൽ ചിന്തിക്കുന്നത് നല്ലതാണ് എന്ന് ഓർമ്മിപ്പിക്കട്ടെ. അപ്പോൾ ഒന്നാമത്തെ ഭാഗ്യവർണ്ണന കുറഞ്ഞ പക്ഷം ആധ്യാത്മിക രംഗത്തുള്ള നമ്മോടെങ്കിലും പറയുന്നത് അധികാരത്തിൻ്റെ അഹങ്കാരവും ലൗകികതയോടുള്ള അടങ്ങാത്ത ആർത്തിയും തുടങ്ങി ഈ ലോകത്തിൽ ഒരുവന് ലഭിക്കാവുന്ന എല്ലാ സ്ഥാനമാനങ്ങൾക്കും ലൗകിക നേട്ടങ്ങൾക്കും അപ്പുറം ശരിക്കുമുള്ള അനുഗ്രഹം ദൈവത്തിന് മാത്രമേ നൽകാൻ കഴിയുകയുള്ളൂ എന്നും അതുകൊണ്ട് മനസ്താപത്തോടുകൂടിയും മനോവിനയത്തോടുകൂടിയും ദൈവത്തിൽ പൂർണ്ണമായി ശരണപ്പെടുന്നവർക്കുള്ള അനുഗ്രഹമാണ് സ്വർഗരാജ്യാനുഭവം എന്നുമാണ്.
രണ്ടാമത്തെ ഭാഗ്യവർണ്ണന, വാക്യം നാല്, ദുഃഖിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് ആശ്വാസം ലഭിക്കും. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ദുഃഖം എന്ന വാക്കിൻ്റെ അർത്ഥം ഹൃദയത്തിലുണ്ടാകുന്ന വെറും ഒരു തോന്നലല്ല. പകരം ഒരാൾക്ക് തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ആരെങ്കിലും മരിക്കുമ്പോൾ ഉണ്ടാവുന്ന ദുഃഖം കാരണമോ, അതല്ലെങ്കിൽ തൻ്റെ ജീവിതത്തിൻ്റെ പാപാവസ്ഥ ഓർത്തോ തകർന്നും നുറുങ്ങിയും കഴിയുന്ന അവസ്ഥയാണത്. വളരെ അഗാധമായി ആത്മാവിനെ പോലും കീറി മുറിക്കുന്ന തരം ഒരു കരച്ചിൽ. ദുഃഖം നിയന്ത്രിക്കാനാവാത്തതിനാൽ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്ന തരം വിലാപമാണിത്. എന്തിനാണ് അങ്ങനെ വിലപിക്കുന്നത്? ഈ ഭാഗ്യവർണ്ണന മനസ്സിലാക്കുന്നതിനും യെശയ്യാ പ്രവചനം നമ്മെ സഹായിക്കുന്നുണ്ട് എന്നാണ് വേദപണ്ഡിതർ അഭിപ്രായപ്പെടുന്നത്. യേശു കർത്താവ് നസറത്തിലെ സിനഗോഗിൽ ചെയ്ത പ്രസംഗഭാഗം തന്നെ അതിനുത്തരം നൽകുന്നുണ്ട്. യെശയ്യാവ് അറുപത്തിയൊന്ന് രണ്ട് മൂന്ന് വാക്യങ്ങൾ. ദുഃഖിതന്മാരെയൊക്കെ ആശ്വസിപ്പിപ്പാനും സിയോനിലെ ദുഃഖിതന്മാർക്ക് വെണ്ണീറിന് പകരം അലങ്കാരമാലയും ദുഃഖത്തിന് പകരം ആനന്ദ തൈലവും വിഷണ്ണ മനസ്സിന് പകരം സ്തുതി എന്ന മേലാടയും കൊടുപ്പാനും അവൻ എന്നെ അയച്ചിരിക്കുന്നു. ഈ ഭാഗ്യവർണ്ണനയിൽ പറയുന്ന ദുഃഖത്തിന് രണ്ട് തലങ്ങളുണ്ട് എന്നാണ് വേദപണ്ഡിതർ പറയുന്നത്. ഒന്ന്, അവനവൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു പോയ അരുതാഴികകളെ ഓർത്തുള്ള കരച്ചിലാണ്. രണ്ട്, തകർന്ന് തരിപ്പണമായി പോയ ഈ ലോകത്തിൻ്റെ ശരിക്കുമുള്ള അവസ്ഥ ഓർത്തുള്ള കരച്ചിലാണ്. അവയോർത്ത് ഹൃദയം തകർന്ന് കരയുന്നവർക്ക് ആശ്വാസം ലഭിക്കുമെന്നാണ് കർത്താവ് പറയുന്നത്. ലൂക്കോസ് പറഞ്ഞിരിക്കുന്നത് ഇപ്പോൾ കരയുന്നവരായി നിങ്ങൾ ഭാഗ്യവാന്മാർ, നിങ്ങൾ ചിരിക്കുമെന്നാണ്. ലൂക്കോസ് ആറ് ഇരുപത്തിയൊന്ന്. എന്നാൽ ഇരുപത്തഞ്ചാം വാക്യത്തിൽ ലൂക്കോസ് പറയുന്നു, ഇപ്പോൾ ചിരിക്കുന്നവരായി നിങ്ങൾക്ക് അയ്യോ കഷ്ടം, നിങ്ങൾ ദുഃഖിച്ച് കരയുമെന്ന്. പാപബോധം കൊണ്ട് കരച്ചിലിന് ഏറ്റവും ഉചിതമായ ഉദാഹരണം നാല് സുവിശേഷകരും രേഖപ്പെടുത്തിയിട്ടുള്ള യേശുവിനെ പരിമള തൈലം പൂശുന്ന സ്ത്രീയുടെ പ്രവൃത്തിയാണ്. സുവിശേഷകരിൽ ലൂക്കോസ് ആ സംഭവം വിവരിക്കുമ്പോൾ പറയുന്ന വാക്കുകൾ ശ്രദ്ധിക്കുക. അവൻ പരീശന്റെ വീട്ടിൽ ചെന്ന് ഭക്ഷണത്തിനിരുന്നു. ആ പട്ടണത്തിൽ പാപിയായ ഒരു സ്ത്രീ അവൻ പരീശന്റെ വീട്ടിൽ ഭക്ഷണത്തിനിരിക്കുന്നത് അറിഞ്ഞ് ഒരു വെൺകൽ ഭരണി പരിമള തൈലം കൊണ്ടുവന്നു. ഇനി ശരിക്കും ശ്രദ്ധിക്കുക. അവൾ പുറകിൽ അവൻ്റെ കാൽക്കൽ കരഞ്ഞുകൊണ്ട് നിന്നു. കണ്ണുനീർ കൊണ്ട് അവൻ്റെ കാൽ നനച്ചു തുടങ്ങി.
തലമുടി കൊണ്ട് തുടച്ച് കാൽ ചുംബിച്ച് തൈലം പൂശി. ലൂക്കോസ് ഏഴ് മുപ്പത്തിയാറ് മുതലുള്ള വാക്യങ്ങൾ. അങ്ങനെയുള്ളവർക്ക് ആശ്വാസം ലഭിക്കുമെന്ന് യേശു പറയുന്നതും ഈ ഉദാഹരണത്തിലൂടെ തന്നെ നമുക്ക് വ്യക്തമാകും. കാരണം യേശു പറയുന്നത് ശ്രദ്ധിക്കുക, ഇവൾ കണ്ണുനീർ കൊണ്ട് എൻ്റെ കാൽ നനച്ചു, തലമുടി കൊണ്ട് തുടച്ചു, ഇടവിടാതെ എൻ്റെ കാൽ ചുംബിച്ചു, പരിമള തൈലം കൊണ്ട് എൻ്റെ കാൽ പൂശി, ആകയാൽ ഇവളുടെ അനേകമായ പാപങ്ങൾ മോചിച്ചിരിക്കുന്നു. ലൂക്കോസ് ഏഴ് നാൽപ്പത്തി നാല് മുതലുള്ള വാക്യങ്ങൾ. അവസാനം അവളോട് യേശു പറയുന്നു, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, സമാധാനത്തോടെ പോകാം. ലൂക്കോസ് ഏഴ് അൻപത്. മത്തായിയും മർക്കോസും രേഖപ്പെടുത്തിയിരിക്കുന്ന ലോകത്തിലെങ്ങും ഈ സുവിശേഷം പ്രസംഗിക്കുന്നിടത്തെല്ലാം അവൾ ചെയ്തതും അവളുടെ ഓർമ്മയ്ക്കായി പ്രസ്താവിക്കുമെന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന യേശുവിൻ്റെ പ്രസ്താവന ഈ ആശയത്തെ അരക്കിട്ടുറപ്പിക്കുന്നുണ്ട്. രണ്ടാമത്തെ തരം വിലാപത്തിനുള്ള ആശ്വാസവും യെശയ്യാവിൽ നാം വായിക്കുന്നുണ്ട്. യെശയ്യാവ് അറുപത്തൊന്ന് നാല്, അവർ പുരാതന ശൂന്യങ്ങളെ പണിയുകയും പൂർവന്മാരുടെ നിർജ്ജന സ്ഥലങ്ങളെ നന്നാക്കുകയും തലമുറ തലമുറയായി നിർജ്ജനമായിരുന്ന ശൂന്യ നഗരങ്ങളെ കേടുപോക്കുകയും ചെയ്യും. ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്ന ആശ്വാസവും ദയാപൂർവമുള്ള വാക്കുകൾ കൊണ്ടുള്ള ആശ്വസിപ്പിക്കലല്ല. പ്രത്യുത പൗലോസിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവത്തിൻ്റെ സമാധാനമാണ്. അതുകൊണ്ട് എൻ്റെ വിചാരം, രണ്ടാമത്തെ ഭാഗ്യവർണ്ണന നമ്മോട് പറയുന്നത്, ദൈവത്തെ ദർശിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ശുദ്ധിയില്ലാത്ത അധരങ്ങളുള്ള ഒരു മനുഷ്യനാണ് എന്ന് യെശയ്യാവ് നിലവിളിച്ചതുപോലെയും അയ്യോ ഞാൻ അരിഷ്ട മനുഷ്യനെന്ന് പൗലോസ് നിലവിളിച്ചതുപോലെയും നാം ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ അരുതാഴികകളെ ഓർത്ത് പശ്ചാത്താപ വിവശരായി അലറി വിളിച്ചു കരയണം. അത് മാത്രം പോരാ, യേശു യെരൂശലേമിനെ നോക്കി വിലപിച്ചതുപോലെ നാം ജീവിക്കുന്ന ലോകത്തിൻ്റെ മ്ലേച്ഛതയും ജീർണതയും ഓർത്ത് മനമൊരുകി കരയണം. അങ്ങനെയുള്ളവർക്ക് ആശ്വാസം ലഭിക്കുമെന്നാണ് കർത്താവ് ഇവിടെ പറയുന്നത്. രണ്ടാമത്തെ ഭാഗ്യവർണ്ണന ധ്യാനിച്ച് അവസാനിപ്പിക്കാൻ ഏറ്റവും യുക്തമായത് യഹോവയായ ദൈവം ശലോമോന് നൽകിയ അരുളപ്പാടാണ് എന്ന് ഞാൻ കരുതുന്നു. എൻ്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന എൻ്റെ ജനം തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ച് എൻ്റെ മുഖം അന്വേഷിച്ച് തങ്ങളുടെ ദുർമാർഗങ്ങളെ വിട്ടു തിരിയുമെങ്കിൽ ഞാൻ അവരുടെ പാപം ക്ഷമിച്ച് അവരുടെ ദേശത്തിന് സൗഖ്യം വരുത്തി കൊടുക്കും. രണ്ട് ദിനവൃത്താന്തം ഏഴാം അധ്യായം പതിനാലാം വാക്യം.
മൂന്നാമത്തെ ഭാഗ്യവർണ്ണന വാക്യം അഞ്ച്, സൗമ്യതയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ഭൂമിയെ അവകാശമാക്കും. ഇത് ലൂക്കോസിൽ കാണാത്ത ഒരു അനുഗ്രഹ വചനമാണ്. മുപ്പത്തിയേഴാം സങ്കീർത്തനം പതിനൊന്നാം വാക്യം ഉദ്ധരിക്കുകയാണ് യേശു ഇവിടെ ചെയ്യുന്നത് എന്ന് അഭിപ്രായപ്പെടുന്നവരുണ്ട്. സൗമ്യത എന്ന വാക്ക് ആധുനിക കാലത്ത് തെറ്റിദ്ധരിച്ചേക്കാവുന്ന ഒരു വാക്കാണ്. കാരണം അങ്ങേയറ്റം ആക്രമണോത്സുകമായ ആധുനിക ലോകത്ത് സൗമ്യത നട്ടെല്ലില്ലായ്മയുടെ ലക്ഷണമായി വ്യാഖ്യാനിക്കപ്പെട്ടേക്കാം. എന്നാൽ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന അതേ വാക്ക് സംഖ്യാപുസ്തകം പന്ത്രണ്ടാം അധ്യായം മൂന്നാം വാക്യത്തിൽ കാണാം. അവിടെ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്: മോശ എന്ന പുരുഷനോ ഭൂതലത്തിലുള്ള സകല മനുഷ്യരിലും അതിസൗമ്യനായിരുന്നു എന്നാണ്. മോശയുടെ ജീവിതം പഠിച്ചിട്ടുള്ള എല്ലാവർക്കും മനസ്സിലാവുന്നൊരു സത്യം, മോശ അപാര ധൈര്യശാലി എന്നാണ് ആയിരുന്നു എന്നാണ്. അപ്പോൾ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന സൗമ്യത എന്ന വാക്ക് ധൈര്യമില്ലായ്മയെയും ബലമില്ലായ്മയെയും കുറിക്കുന്ന വാക്കല്ല എന്നതാണ് സത്യം. മത്തായി യേശുവിനെക്കുറിച്ച് പറയുമ്പോൾ അതേ വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നതെന്ന് ശ്രദ്ധിക്കണം. മത്തായി പതിനൊന്ന് ഇരുപത്തൊമ്പത്, ഞാൻ സൗമ്യതയും താഴ്മയുമുള്ളവനാകയാൽ എൻ്റെ നുകം ഏറ്റുകൊണ്ട് എന്നോട് പഠിപ്പിൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. ഈ രണ്ട് വാക്യങ്ങളും നമ്മോട് പറയുന്നത് സൗമ്യത എന്നത് ഏറ്റവും ഔന്നത്യമുള്ള ഒരു സ്വഭാവ ശ്രേഷ്ഠതയാണ് എന്നാണ്. അവർ ഭൂമിയെ അവകാശമാക്കുമെന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഭൂപ്രദേശത്ത് കുറേ ഭൂസമ്പത്ത് അവകാശമാക്കുക എന്നല്ല, പ്രത്യുത ലോകത്തെ മുഴുവൻ സ്വാധീനിക്കുന്ന ഔന്നത്യമുള്ളവരാകുമെന്നാണ്. ഉദാഹരണത്തിന് മഹാത്മാഗാന്ധി ഇന്ത്യ മുഴുവൻ സ്വന്തമാക്കിയത് തൻ്റെ സൗമ്യത കൊണ്ടാണ്. ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ യേശു കർത്താവ് ഇത് പറയുമ്പോൾ താൻ ചെറുപ്പം മുതൽ പറഞ്ഞു പഠിച്ച മുപ്പത്തിയേഴാം സങ്കീർത്തനത്തിലെ പതിനൊന്നാം വാക്യം മനസ്സിലുണ്ടായിരുന്നു എന്നത് വ്യക്തമാണ്. ആ വാക്യം പറയുന്നു, എന്നാൽ സൗമ്യതയുള്ളവർ ഭൂമിയെ കൈവശമാക്കും, സമാധാന സമൃദ്ധിയിൽ അവർ ആനന്ദിക്കുമെന്ന്. യേശു കർത്താവിൽ വിളങ്ങിയ സൗമ്യതയെയും ശാന്തതയെയും കുറിച്ച് അത് തന്നിലുണ്ടാക്കിയ സ്വാധീനത്തെക്കുറിച്ചും പൗലുസ് കൊരിന്ത്യർക്ക് എഴുതുമ്പോൾ പറയുന്നുണ്ട്. നിങ്ങളുടെ സമക്ഷത്ത് താഴ്മയുള്ളവനെന്നും അകലത്തിരിക്കെ നിങ്ങളോട് ധൈര്യപ്പെടുന്നവനെന്നുമുള്ള പൗലോസായ ഞാൻ ക്രിസ്തുവിൻ്റെ സൗമ്യതയും ശാന്തതയും ഓർപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നവൻ. രണ്ട് കൊരിന്ത്യർ പത്ത് ഒന്ന്. സൗമ്യത എന്ന സ്വഭാവ ശ്രേഷ്ഠതയെക്കുറിച്ച് യാക്കോബ് ശ്ലീഹ പറഞ്ഞിരിക്കുന്ന ചില അമൂല്യ പഠിപ്പിക്കലുകൾ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്ന് ഈ മൂന്നാമത്തെ ഭാഗ്യവർണ്ണന നമുക്ക് അവസാനിപ്പിക്കാം. താൻ വായിച്ചു വളർന്ന നമ്മുടെ പഴയ നിയമം ഉദ്ധരിച്ച് യാക്കോബ് പറയുന്നു, ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുകയും താഴ്മയുള്ളവർക്ക് കൃപ നൽകുകയും ചെയ്യുന്നു. യാക്കോബ് നാല് ആറ്.
നിങ്ങളിൽ ജ്ഞാനിയും വിവേകിയുമായവനാർ? അവൻ ജ്ഞാനലക്ഷണമായ സൗമ്യതയോടെ നല്ല നടപ്പിൽ തൻ്റെ പ്രവൃത്തികളെ കാണിക്കട്ടെ. യാക്കോബ് മൂന്ന് പതിമൂന്ന്. കർത്താവിൻ്റെ സന്നിധിയിൽ താഴുവിൻ, എന്നാൽ അവൻ നിങ്ങളെ ഉയർത്തും. യാക്കോബ് നാല് പത്ത്. പ്രിയപ്പെട്ടവരെ, യേശു കർത്താവിൻ്റെ ഗിരിപ്രഭാഷണത്തിലെ ഭാഗ്യവർണ്ണനകൾ എല്ലാം നാം ഇതുവരെ ചെയ്തതുപോലെ വളരെ ചുരുക്കമായി പോലും ഒരു ചെറിയ എപ്പിസോഡിൽ ധ്യാനിച്ച് തീർക്കാൻ കഴിയാത്തതിനാലും ഈ എപ്പിസോഡ് ദീർഘമായി പോകാതിരിക്കാനും ഞാൻ ഈ എപ്പിസോഡിലൂടെ അവസാനിപ്പിക്കാൻ ഉദ്ദേശിക്കുകയാണ്. നാം ഇതുവരെ ധ്യാനിച്ച ആദ്യത്തെ മൂന്ന് അനുഗ്രഹ വചനങ്ങളും ശരിക്കും ഓരോ വ്യക്തിയുടെയും ആധ്യാത്മിക ജീവിത നിലവാരത്തെക്കുറിച്ച് വ്യക്തമാക്കുന്നവയാണ്. ആത്മാവിൻ്റെ ദാരിദ്ര്യം എന്ന അവസ്ഥയെക്കുറിച്ചും സ്വന്തം ജീവിത പാപാവസ്ഥയെക്കുറിച്ചും ലോകത്തിൻ്റെ സങ്കീർണമായ ധാർമ്മിക അധപ്പതനത്തെക്കുറിച്ചുമുള്ള ഹൃദയം തകർന്ന നിലവിളിയെക്കുറിച്ചും ദൈവിക സ്വഭാവ വിശേഷങ്ങളായ സൗമ്യതയും ശാന്തതയും സ്വായത്തമാക്കുന്നതിനെക്കുറിച്ചും തൻ്റെ ശിഷ്യഗണങ്ങളോട് ഉദ്ബോധിപ്പിച്ചുകൊണ്ട് ലോകം അന്ന് വരെ കാണുകയോ അറിയുകയോ ചെയ്തിട്ടില്ലാത്ത ഉദാത്തമായ ഒരു സ്വർഗീയ ജീവിതക്രമം കെട്ടിപ്പടുക്കുവാൻ നമ്മെ ഏവരെയും കർത്താവ് ആഹ്വാനം ചെയ്യുകയാണ്. ക്രിസ്ത്യാനികൾ ലോക ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനത്തായിട്ടും ആയിരക്കണക്കിന് സഭകളും അവയുടെ അവാന്തര വിഭാഗങ്ങളും ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ലോകം അനുദിനം വഷളായിക്കൊണ്ടിരിക്കുന്നതും ഈ ഭൂമി വാസയോഗ്യമല്ലാതായിക്കൊണ്ടിരിക്കുന്നതും എന്ന് ചിന്തിക്കുമ്പോൾ യേശുവിൻ്റെ ഗിരിപ്രഭാഷണത്തിൻ്റെ യഥാർത്ഥ അന്തസത്ത ഉൾക്കൊണ്ട് ജീവിക്കുന്നവർ വിരളമാണ് എന്നതാണ് പരമാർത്ഥം. യേശു തൻ്റെ ഗിരിപ്രഭാഷണം അവസാനിപ്പിക്കുന്നത് എന്നോട് കർത്താവേ കർത്താവേ എന്ന് പറയുന്നവനേവനുമല്ല, സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവനത്രേ സ്വർഗരാജ്യത്തിൽ കടക്കുന്നത് എന്ന താക്കീതോടെയാണ്. മത്തായി ഏഴ് ഇരുപത്തൊന്ന്. പ്രിയപ്പെട്ടവരെ, ഇത് നമ്മോട് എല്ലാവരോടുമുള്ള യേശുവിൻ്റെ താക്കീതാണ് എന്ന് മനസ്സിലാക്കി ഒരു ബദൽ ജീവിത വീക്ഷണമുള്ളവരായി നമ്മുടെ ജീവിതങ്ങളെ രൂപാന്തരപ്പെടുത്താൻ പരിശുദ്ധാത്മാവായ ദൈവമേ അങ്ങ് കരുണ കാണിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ. Thank you. God bless you all. P P Thomas achen.